21-ാം നൂറ്റാണ്ടിൽ ഓസ്ട്രേലിയൻ മണ്ണിൽ ഏറ്റവും കൂടുതൽ പേർ കൊല്ലപ്പെട്ട ആക്രമണമാണ് 2025 ഡിസംബർ 14 ഞായറാഴ്ച സിഡ്നിയിലെ പ്രശസ്തമായ ബോണ്ടി ബീച്ചിൽ അരങ്ങേറിയത്. ഹനൂക്ക ആഘോഷത്തിനായി ഒത്തുകൂടിയ സിഡ്നിയിലെ ജൂത സമൂഹത്തെ ലക്ഷ്യമിട്ട് നടന്ന ഈ കൂട്ടക്കൊല രാജ്യത്തെ പതിറ്റാണ്ടുകൾക്കിടയിലെ ഏറ്റവും വലിയ കൂട്ട വെടിവെപ്പായി മാറുകയായിരുന്നു. ആരെയും ഞെട്ടിക്കുന്ന ഈ ആക്രമണത്തിന് പിന്നിൽ ഒരു അച്ഛനും മകനുമായിരുന്നു എന്ന വിവരം പുറത്തു വന്നതോടെ സംഭവം കൂടുതൽ ദുരൂഹവും ദുഃഖകരവുമായി. വെടിയേറ്റവരിൽ 10 വയസ്സുള്ള ബാലിക ഉൾപ്പെടെ 15 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഈ ക്രൂരകൃത്യത്തിന് പിന്നിൽ പ്രവർത്തിച്ച പാകിസ്ഥാൻ വംശജരെന്ന് കരുതപ്പെടുന്ന സജീദ് അക്രവും മകൻ നവീദ് അക്രവും ആരായിരുന്നു? സാധാരണ ജീവിതം നയിച്ചിരുന്ന ഇവർ എന്തിനാണ് തീവ്രവാദത്തിന്റെ കറുത്ത വഴി തെരഞ്ഞെടുത്തത്? ഓസ്ട്രേലിയൻ സമൂഹത്തിൽ ഒരു വലിയ ചോദ്യചിഹ്നമായി അവശേഷിക്കുന്ന ആ ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യങ്ങളിലേക്ക് നമുക്കൊന്നിറങ്ങിച്ചെല്ലാം. പോലീസും മാധ്യമങ്ങളും ആക്രമണത്തിന് പിന്നിലെ പ്രതികളെ തിരിച്ചറിഞ്ഞപ്പോൾ ഓസ്ട്രേലിയൻ ജനത ശരിക്കും അമ്പരന്നു. കാരണം അതേതെങ്കിലും കുപ്രസിദ്ധമായ തീവ്രവാദ സംഘടനകളുടെ പ്രവർത്തകരായിരുന്നില്ല, മറിച്ച് സിഡ്നിയിലെ ബോൺഡ്രിഗിൽ താമസിച്ചിരുന്ന ഒരു സാധാരണ കുടുംബത്തിലെ അംഗങ്ങളായിരുന്നു അവർ. ആക്രമണ സ്ഥലത്ത് വെച്ച് പോലീസിന്റെ വെടിയേറ്റ് കൊല്ലപ്പെട്ട 50 വയസ്സുകാരനായ Sajid Akram ഒരു പഴം വിൽപ്പനക്കാരനായിരുന്നു. ഒരു സാധാരണക്കാരനായ ഇയാൾക്ക് എങ്ങനെയാണ് ഇത്തരം ഒരു ആക്രമണം നടത്താൻ സാധിച്ചത് എന്ന ചോദ്യത്തിന് New South Wales police commissioner Mal Lanyon നൽകിയ വിശദീകരണം കൂടുതൽ ഞെട്ടിക്കുന്നതായിരുന്നു. സജീദ് അക്രമിന് ന്യൂ സൗത്ത് വെയിൽസിൽ തോക്ക് കൈവശം വയ്ക്കാൻ ലൈസൻസ് ഉണ്ടായിരുന്നു. 2015 മുതൽ ഇയാൾക്ക് ലൈസൻസ് ഉണ്ടായിരുന്നു. ആക്രമണത്തിനായി ഇയാൾ കൊണ്ടുവന്ന 6 തോക്കുകളും ഇദ്ദേഹത്തിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തവയായിരുന്നു. ഇയാൾ ഒരു ഗൺ ക്ലബിലെ അംഗമായിരുന്നു. വേട്ടയാടൽ ക്ലബ്ബുകളിലോ അല്ലെങ്കിൽ അംഗീകൃത ഗൺ ക്ലബ്ബുകളിലോ അംഗമാവുന്നവർക്ക് കാറ്റഗറി AB licence ലഭിക്കും. ആക്രമണത്തിന് ഉപയോഗിച്ച നീണ്ട കൈത്തോക്കുകൾ കൈവശം വയ്ക്കാൻ ഈ ലൈസൻസ് അദ്ദേഹത്തിന് അധികാരം നൽകി. ഒരു സാധാരണ പഴം വിൽപ്പനക്കാരൻ ലൈസൻസുള്ള തോക്കുകൾ ഉപയോഗിച്ച് ഒരു ഭീകരാക്രമണം നടത്താൻ പദ്ധതിയിട്ടു എന്ന വസ്തുത ഓസ്ട്രേലിയൻ തോക്ക് നിയമങ്ങളെക്കുറിച്ചിട്ടുള്ള ചോദ്യങ്ങൾ വീണ്ടും സജീവമാക്കുകയാണ്. നിയമപരമായി ആയുധം കൈവശം വെച്ച ഒരാൾ ഒരു വലിയ ഭീകര പ്രവർത്തനത്തിന്റെ സൂത്രധാരനായി മാറിയത് അധികൃതർക്ക് ഒരു വലിയ മുന്നറിയിപ്പാണ്. ഗുരുതരമായ പരിക്കുകളോടെ ആശുപത്രിയിൽ കഴിയുന്ന പോലീസ് കസ്റ്റഡിയിലുള്ള 24 വയസ്സുകാരനായ Naveed Akram തൊഴിൽ രഹിതനായ ഒരു ഇഷ്ടികപ്പണിക്കാരനായിരുന്നു. അടുത്തിടെ ഇയാൾക്ക് ജോലി നഷ്ടപ്പെട്ടിരുന്നു. ന്യൂ സൗത്ത് വെയിൽസിലെ ഹൈക്കൻബെർഗിലുള്ള Al Murad Institute of Arabic and Quran സ്റ്റഡീസിലെ വിദ്യാർത്ഥിയുമായിരുന്നു നവീദ്. അവിടെ മാതൃകാ വിദ്യാർത്ഥിയായിരുന്നു ഇയാൾ എന്നാണ് പറയപ്പെടുന്നത്. സ്ഥാപനത്തിന്റെ ഉടമയായ ഷെയ്ഖ് ആദം ഇസ്മായിൽ നവീദുമായി 2022 ശേഷം ബന്ധപ്പെട്ടിട്ടില്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്ലാമിക പഠനം മാത്രമാണ് അവിടെ നൽകുന്നതെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. നവീദിന്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ അനുസരിച്ച് സിഡ്നിയിലെ സെൻട്രൽ ക്യൂൻസ്ലാൻഡ് യൂണിവേഴ്സിറ്റിയിലും അതുപോലെ ഇസ്ലാമാബാദിലെ ഹംദാർദ് യൂണിവേഴ്സിറ്റിയിലും ഇയാൾ പഠനം നടത്തിയിട്ടുണ്ട്. മകൻ ഇത്തരം ആക്രമണങ്ങളിൽ പങ്കാളിയാകുമെന്ന് നവീദിന്റെ മാതാവ് വെരേന വിശ്വസിക്കുന്നില്ല.
മകൻ മദ്യപിക്കുകയോ ചീത്ത സ്ഥലങ്ങളിൽ പോവുകയോ ചെയ്യുന്ന ആളല്ലെന്നും എല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു മകനാണ് നവീദെന്നും അവർ മാധ്യമങ്ങളോട് പറഞ്ഞു. അച്ഛനും മകനും ചേർന്ന് ഒരു മീൻപിടുത്ത യാത്രയ്ക്കായി പോവുകയാണെന്ന് വീട്ടുകാരോട് പറഞ്ഞാണ് ബോണ്ടി ബീച്ചിലേക്ക് പോയതെന്ന മാതാവിൻ്റെ വെളിപ്പെടുത്തൽ ഈ ആക്രമണത്തിൻ്റെ ആസൂത്രണം എത്രത്തോളം രഹസ്യമായിരുന്നു എന്ന് വ്യക്തമാക്കുന്നു. ബോണ്ടി ബീച്ചിലെ ആക്രമണം ഒറ്റപ്പെട്ട ഒരു സംഭവമായിരുന്നില്ല. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ നിർണായകമായ പല തെളിവുകളും കണ്ടെത്തി. സിഡ്നിയിലെ ക്യാപ്സിയിലെ ഒരു ഹ്രസ്വകാല വാടക വീടും ബോൺട്രിഗിലെ വീടും പോലീസ് റെയ്ഡ് ചെയ്തു. ബോണ്ടി ബീച്ചിനടുത്ത് പാർക്ക് ചെയ്ത വാഹനത്തിൽ നിന്ന് സ്ഫോടക വസ്തുക്കളും അതുപോലെ അനുബന്ധ ഉപകരണങ്ങളും പോലീസ് കണ്ടെടുത്തു. ഇത് ആക്രമണത്തിന് പിന്നിൽ കൂടുതൽ വലിയ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു എന്ന സൂചന നൽകുന്നു. ഹനൂക്ക ആഘോഷത്തിനായി ഒത്തുകൂടിയ ജൂത സമൂഹത്തെ തെരഞ്ഞുപിടിച്ച് ആക്രമിച്ചു എന്നതിലൂടെ സംഭവം ജൂതവിദ്വേഷത്തിൽ അധിഷ്ഠിതമാണ് എന്ന് വ്യക്തമായി. New South Wales Premier Chris Minns ഇത് ശക്തമായി അപലപിക്കുകയും ജൂത വിദ്വേഷത്തിനെതിരായ പോരാട്ടത്തിന്റെ ആവശ്യകത ഊന്നിപ്പറയുകയും ചെയ്തു. ഈ ആക്രമണം ഓസ്ട്രേലിയൻ തോക്ക് നിയമങ്ങളിൽ പുതിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. 1996-ൽ പോർട്ട് ആർതർ കൂട്ടക്കൊലയ്ക്ക് ശേഷം ഓസ്ട്രേലിയയിൽ തോക്ക് നിയമങ്ങൾ കർശനമാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ലൈസൻസുള്ള തോക്കുകൾ ഉപയോഗിച്ചാണ് ഈ ആക്രമണം നടന്നതെന്ന വെളിപ്പെടുത്തൽ നിലവിലെ നിയമങ്ങൾ അപര്യാപ്തമാണോ എന്ന ചോദ്യവും ഉയർത്തുന്നുണ്ട്. New South Wales Premier Chris Minns തോക്ക് നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്തുമെന്നും കൂടുതൽ കർശനമാക്കുമെന്നും സൂചന നൽകിയിട്ടുണ്ട്. ലൈസൻസ് നൽകുന്നതിലെ മാനദണ്ഡങ്ങളും മാനസികാരോഗ്യ വിലയിരുത്തലുകളും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുനഃപരിശോധിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ഈ സംഭവം തെളിയിക്കുന്നു. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ പ്രായം 10 വയസ്സിനും 87 വയസ്സിനും ഇടയിലാണ്. 10 വയസ്സുകാരിയായ മാറ്റിൽഡയാണ് ഇരകളിൽ ഏറ്റവും പ്രായം കുറഞ്ഞയാൾ. കൂടാതെ ബോണ്ടിയിലെ ചാബാദ് കമ്മ്യൂണിറ്റിയുടെ ചാപ്ലൈനും അസിസ്റ്റന്റ് റബ്ബിയുമായിരുന്ന റബ്ബി എലി ഷ്ലാങ്ങറും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. ഓരോ ഇരയും ഓസ്ട്രേലിയൻ സമൂഹത്തിലെ അവിഭാജ്യ ഘടകങ്ങളായിരുന്നു. ഹനുക്കയുടെ ആഘോഷം ദുരന്തമായി മാറിയപ്പോൾ ജൂത സമൂഹം മാത്രമല്ല, ഓസ്ട്രേലിയൻ ജനത ഒന്നടങ്കം വേദനയുടെ ആഴക്കയത്തിലേക്ക് വീണുപോയി. സജീദ് അക്രമിനെയും Naveed അക്രമിനെയും പോലെ സാധാരണ ജീവിതം നയിക്കുന്ന വ്യക്തികൾ എങ്ങനെയാണ് തീവ്രവാദത്തിന്റെ ആശയങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നത്? ഒരു വശത്ത് ലൈസൻസുള്ള തോക്കുകളുമായി ഒരു സാധാരണ ജീവിതം നയിച്ച അച്ഛനും മറുവശത്ത് മതപഠനം നടത്തിയ തൊഴിൽരഹിതനായ മകനും. ഇവരെ തീവ്ര ചിന്തകളിലേക്ക് നയിച്ച സാമൂഹിക, സാമ്പത്തിക അല്ലെങ്കിൽ മതപരമായ പ്രേരണകൾ എന്തൊക്കെയാവാം? നിലവിൽ Naveed Akram പോലീസ് കസ്റ്റഡിയിലാണ്. ഇയാൾ അതിജീവിച്ചാൽ തീർച്ചയായും ക്രിമിനൽ കുറ്റങ്ങൾ നേരിടേണ്ടി വരും. സമഗ്രമായ ഒരു അന്വേഷണത്തിലൂടെ മാത്രമേ ഈ അച്ഛൻ മകൻ കൂട്ടുകെട്ടിൻ്റെ യഥാർത്ഥ ലക്ഷ്യങ്ങളും പശ്ചാത്തലവും പുറത്തു വരികയുള്ളൂ. ബോണ്ടി ബീച്ചിലെ ആ ഞായറാഴ്ച ഓസ്ട്രേലിയൻ ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായമാണ്. വിദ്വേഷം എവിടെയായാലും നമ്മുടെ സമൂഹത്തിന് എത്രത്തോളം വിനാശകരമാകും എന്നതിൻ്റെ ഭയാനകമായ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ സംഭവം.